അദ്ദേഹം റളിയല്ലാഹു തആല അൻഹു പതിവ് പോലെ കാട്ടിലേക്ക് വിറക് ശേഖരിക്കാൻ വേണ്ടി പോയതാണ്. പോയപ്പോൾ തൻ്റെ പൊന്നോമനയായ ഇബ്രാഹിമിനെയും ഓത്തുപള്ളിയിലാക്കി വൈകുന്നേരം തിരിച്ചു വരുന്നതും കാത്തുകൊണ്ട് സഫിയ ആ ചെറ്റക്കുടിൽ, മലയോരത്തുള്ള ചെറ്റക്കുടിലിൽ കഴിഞ്ഞുകൂടുകയാണ്. പക്ഷേ വൈകുന്നേരം അതാ വൈകിപ്പോയിരിക്കുന്നു, മഗ്‌രിബിയോടടുത്തിരിക്കുന്നു. മഗ്‌രിബിയായിട്ടും തൻ്റെ പ്രിയപ്പെട്ടവനെ കാണുന്നില്ല, തൻ്റെ പൊന്നുമോനെ കാണുന്നില്ല. അങ്ങനെ ഇശാബാങ്കിനോടടുത്തപ്പോൾ അപ്പോഴും കാണുന്നില്ല. എന്ത് സംഭവിച്ചിരിക്കുന്നു? എൻ്റെ പ്രിയതമന് എന്താണ് സംഭവിച്ചത്? നേരം വൈകിയതിൽ വളരെ ദുഃഖത്തോടുകൂടെ അതാ ഭക്ഷണം പോലും പാകം ചെയ്യാൻ മറന്നുപോയ സഫിയ പെട്ടെന്നതാ അള്ളാഹുവിൻ്റെ വിധി എല്ലാമെന്ന് കരുതിക്കൊണ്ട് വളരെ ദുഃഖത്തോടുകൂടെ സഫിയ ചെറ്റക്കുടിൽ കഴിച്ചു കൂട്ടുകയാണ്. ആ സമയത്താണ് ഭവിച്ചതൊന്നും അറിഞ്ഞില്ലല്ലോ എല്ലാം പടച്ചവനോ ദൂരത്ത്. തൻ്റെ പ്രിയപ്പെട്ടവനും എൻ്റെ കുട്ടിക്കും എന്താണ് സംഭവിച്ചത്? എല്ലാം അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് സഫിയ ചെറ്റക്കുള്ളിൽ അതാ മനസ്സമാധാനമില്ലാതെ കഴിച്ചു കൂട്ടുന്ന സമയത്താണ് അർദ്ധരാത്രി കഴിഞ്ഞു അപ്പോൾ തൻ്റെ മകനും സൗജും അടുത്ത്. ആ സമയത്താണ് രാത്രി സമയം, നട്ടപ്പാതിരാ സമയം. കൊട്ടാരത്തിലെല്ലാം സമയം ചിലവഴിച്ചതല്ലേ. നട്ടപ്പാതിരാ സമയത്ത് ചെറ്റക്കുടിലിലേക്ക് കയറി വന്ന മോനെയും തൻ്റെ പ്രിയതമനെയും കണ്ട് സഫിയ അന്തം വിടുകയാണ്. ആ സമയം കന്നിമോളെ മുഖം കണ്ട് മാതാപിതാക്കൾ ഓടിയടുത്ത് ആയിരം ഉമ്മ നേരിൽ അവർ കൊടുത്ത് ആകെയും ആമോദത്തിൻ മോജകൾ തിങ്ങി മറിഞ്ഞിടുന്നല്ലോ. മാതാവ് മകളിലായി ഉരത്തുവല്ലോ. മഹാനായ അദ്ദേഹം റളിയല്ലാഹു തആല തൻ്റെ പൊന്നോമനായ പുത്രൻ ഇബ്രാഹിമിനെയും കണ്ട് സഫിയ കെട്ടിപ്പിടിച്ച്, എന്താണ് നേരം വൈകിയത്, എന്താണ് സംഭവം, ഇങ്ങനെയല്ലല്ലോ സാധാരണ നിങ്ങൾ വരാറുള്ളത്, മഗ്‌രിബിയാകുമ്പോഴേക്കും വീട്ടിലെത്താറുള്ള നിങ്ങൾ എന്താണ് പറ്റിയത്, സംഭവം എന്നോട് തുറന്നു പറയൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം റളിയല്ലാഹു തആല പറയാതിരിക്കാൻ നിർവാഹമില്ല. തൻ്റെ പ്രിയതമയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ്. നമ്മുടെ കുട്ടിയെ കാണാത്ത ഒരു പ്രശ്നത്തിലാണ് സംഭവങ്ങളൊക്കെ കലാശിച്ചിരിക്കുന്നത്.
നാം മൊല്ലാക്കായുടെ അടുക്കൽ വന്നുകൊണ്ട് കുട്ടിയെ അന്വേഷിച്ചപ്പോൾ കുട്ടിയെ കാണാനില്ല. ബേജാറായ ഞാൻ മൊല്ലാക്കായുടെ കൂടെ, മൊല്ലാക്ക പറഞ്ഞു, ഈ നാട്ടിൻ്റെ രാജാവായ ബാത്തുഷാ രാജാവ് കുട്ടിയെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി എന്ന്. ഉടനെ ഞാൻ അവിടേക്ക് ചെന്നപ്പോൾ കണ്ട കാഴ്ച, ബാത്തുഷാ രാജാവിൻ്റെ കൊട്ടാരത്തിൽ തന്നെയാണ് കുട്ടിയുള്ളത്. ഈ സമയം ബാപ്പയുടെ കൊട്ടാരത്തിലാണല്ലോ കുട്ടി. വാപ്പ എന്നെ ചോദ്യം ചെയ്തു, കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മകളായ ഏക മകളായ സഫിയാണ് എൻ്റെ ഭാര്യ. പിതാവിനെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവരെയും കൂട്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അവരിതാ 100 മീറ്റർ അപ്പുറത്ത് ഞാൻ അവിടെ നിർത്തിയിരിക്കുകയാണ്. ഒരു പക്ഷെ അവരെയും കൂട്ടി ഇങ്ങോട്ട് വന്നാൽ മനം പൊട്ടി അങ്ങ് മരണപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെട്ടത് കാരണം കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി അതാ അവിടെ നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സഫിയത്തിന് സന്തോഷമായി എന്ന് മാത്രമല്ല, അങ്ങനെ കന്നിമോളെ മുഖം കണ്ട് മാതാപിതാക്കൾ ഓടിയടുത്ത് ആയിരം ഉമ്മ നേരിൽ അവർ കൊടുത്ത്. അദ്ദേഹം വേഗം വേഗം അവരുടെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് മാതാപിതാക്കളെ ചെറ്റക്കുടിലിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നപ്പോൾ അതാ മാതാവ് ആ തൻ്റെ പ്രിയപ്പെട്ട ഏക മകളായ സഫിയത്തിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ രംഗം വർണ്ണിക്കാൻ കവിക്ക് കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ മാതാവ് മകളിലായി ഉരത്തുവല്ലോ, കന്നിയെ നീ കുടിലിലെ എങ്ങനെ ജീവിതം നീക്കിയതെന്ന് മകളുടൻ പ്രത്യുത്തരം കൊടുത്തിടുന്നു. തൻ്റെ മകളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എത്ര നാളുകളായി മരിച്ചുപോയ സഫിയയാണ് ഈ കണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ കണ്ടുമുട്ടിയെന്ന് മാത്രമല്ല, പിതാവും ആ സന്തോഷത്തിൽ ആറാടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മോളോട് പറഞ്ഞു, മോളെ, എങ്ങനെയാണ് കൊട്ടാരത്തിൽ വളർന്ന നിനക്ക് ഈ ചെറ്റക്കുടിൽ താമസം എങ്ങനെയാണ് താമസിക്കാൻ പറ്റിയത്? കാര്യങ്ങളൊക്കെ അവിടുന്ന് മഹാമഹതിയായിരിക്കുന്ന സഫിയ ബീവി തൻ്റെ ഉമ്മയോട് വിവരിച്ചു എന്ന് മാത്രമല്ല, വാപ്പയായിരിക്കുന്ന ബാദ്ഷാ രാജാവ് ഉമ്മയും പറഞ്ഞു, മോളെ, ഇനി നിങ്ങളെല്ലാവരും ഈ ചെറ്റക്കുടിൽ താമസിക്കണ്ട, നിങ്ങൾ കൊട്ടാരത്തിലേക്ക് വന്ന് താമസിക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ അദ്ദേഹം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുഖത്തേക്ക് സഫിയ മാറി മാറി നോക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത്? എന്താണൊരു തീരുമാനം അദ്ദേഹം എടുക്കുക? കൊട്ടാരത്തിലേക്ക് പോരുമോ അതോ ഇവിടെ തന്നെ താമസിക്കുമോ? ഏതായാലും ആ മുഖത്തേക്ക്, അദ്ദേഹമിൻ്റെ മുഖത്തേക്ക് സഫിയ നോക്കിയപ്പോൾ അവിടുന്ന് സഫിയയോട് അദ്ദേഹം പറയുകയാണ്, മാതാപിതാക്കളെ മോഹമല്ലോ, തട്ടിയാൽ ശിക്ഷ ലഭിക്കുമല്ലോ, അതുകൊണ്ട് അവരെ അനുഗമിക്കൂ, പോകാം നമുക്ക് അനുകൂലിക്കൂ. ഭർത്താവിൻ വാക്കിനെ അനുസരിച്ച് കുടുംബത്തോടൊപ്പം അവർ തിരിച്ച് കൊട്ടാരം തന്നിൽ അണഞ്ഞുവല്ലോ, സന്തോഷത്തോടെ കഴിഞ്ഞുവല്ലോ. ആ സമയം അദ്ദേഹം പറഞ്ഞു, മോളെ, തൻ്റെ പ്രിയതമയോട് പറഞ്ഞു, നീ വാപ്പയുടെയും ഉമ്മയുടെയും ആ വാക്ക് കേട്ടുകൊണ്ട് നീ കൊട്ടാരത്തിലേക്ക് പോയിക്കോളൂ, ഞാനും കൊട്ടാരത്തിലേക്ക് വരാം. പക്ഷേ എനിക്കൊരു നിബന്ധനയുണ്ട്, ഞാൻ കൊട്ടാരത്തിൽ വരും, അങ്ങനെ എൻ്റെ ചെറ്റക്കുടിൽ കിടന്നാലേ എനിക്ക് ഉറക്കം വരൂ. കാരണം അള്ളാഹു എനിക്ക് ഇബാദത്തെടുത്തുകൊണ്ട് കഴിച്ചുകൂടാ കൂട്ടാൻ പറ്റിയ ഒരു മേഖലയല്ലേ ഇത്. അതുകൊണ്ട് കൊട്ടാര ജീവിതം എനിക്ക് അത് കഴിയുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഉമ്മയുടെയും ബാപ്പയുടെയും ആ മനസ്സ് വിചാരിച്ചുകൊണ്ട് നീ കൊട്ടാരത്തിലേക്ക് തന്നെ പോയിക്കോളൂ, നീ കൊട്ടാരത്തിലേക്ക് പോകാൻ ഞാൻ അനുമതി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതാ മകളെയും മഹാനായ അദ്ദേഹം തങ്ങളെയും ഒക്കെ കൂട്ടി ആ സമയം അവരെല്ലാവരും കൊട്ടാരത്തിലേക്ക് വന്നു. അങ്ങനെ കൊട്ടാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം റളിയല്ലാഹു തആല ഐഡിയപരമായി ഭാര്യയോട് പറഞ്ഞു, നിങ്ങൾ ഈ കൊട്ടാരത്തിൽ കഴിഞ്ഞുകൂടുക, എനിക്കെൻ്റെ ചെറ്റക്കുടിൽ ചെന്നുകൊണ്ട് അള്ളാഹു എനിക്ക് ഇബാദത്തെടുക്കാൻ ഏറ്റവും നല്ലത് അവിടെയാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം റളിയല്ലാഹു തആല അൻഹു സഫിയ ഒരു നിബന്ധന വെക്കുകയാണ്, നിങ്ങൾ കൊട്ടാരത്തിലേക്ക്, നിങ്ങൾ ചെറ്റക്കുടിലേക്ക് പോയി ഇബാദത്ത് കൊടുത്തോളൂ, പക്ഷേ എല്ലാ ദിവസവും ഇവിടെ വരണം, എന്നാലേ ഞാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ശരി, അങ്ങനെയാകാമെന്നുള്ള തീരുമാനത്തിൽ അദ്ദേഹം റളിയല്ലാഹു തആല അൻഹു രാവിലെ ചായയൊക്കെ കുടിച്ചിട്ട് കൊട്ടാരത്തേക്ക് പോലെ ചെറ്റക്കുടിലേക്ക് പോകും, അവിടെ ഇബാദത്തൊക്കെ എടുത്ത് രാത്രി വൈകുന്നേരം വന്നിങ്ങോട്ട് തിരിച്ചു വരും, പിന്നെ രാവിലെ പോകും. ഇങ്ങനെ പതിവായിരുന്നു. അങ്ങനെ ബാത്തുശരാജന്മ ഊത്തായി പോയല്ലോ നൻ ഇബ്രാഹീമിലായി ഭരണം അണഞ്ഞല്ലോ, സൗഖ്യ സമൃദ്ധിയിൽ ആടി രസിച്ചല്ലോ, സന്തോഷത്തോടവൻ രാജ്യം ഭരിച്ചല്ലോ. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി നടക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ബാദ്ഷാ രാജാവ് എന്നേക്കുമായി ലോകത്തോട് വിട പറയുകയാണ്. അദ്ദേഹമും സഫിയയും, സഫിയ തൻ്റെ കൊട്ടാരത്തിലും അദ്ദേഹം തൻ്റെ ചെറ്റക്കുടിലുമായി നാളുകൾ തള്ളി നീക്കി. പക്ഷേ ഒരു ദിവസം അതാ അദ്ദേഹം റളിയല്ലാഹു തആല അൻഹു എല്ലാ ദിവസവും, അതല്ലെങ്കിൽ പിറ്റേ ദിവസം എന്തായാലും കൊട്ടാരത്തിൽ വരാർ പതിവുള്ളതാണ്. രാവിലെ ചായ കുടി കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും അദ്ദേഹം കാട്ടിലേക്ക് പോകാറുള്ളത്. ഇപ്പോൾ 2-3 ദിവസമായി അദ്ദേഹമിനെ കാണാനില്ല. നാളെ വരും, നാളെ വരും, നാളെ വരുമെന്ന് വിചാരിച്ച് അത് മാസങ്ങളായി മാറിയിരിക്കുന്നു. ഒരു മാസമായിട്ടും അദ്ദേഹം തൻ്റെ കൊട്ടാരത്തിലേക്ക് വരാത്ത ആ ദുഃഖഭാരം മാത്രമല്ല, പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? തൻ്റെ പ്രിയപ്പെട്ടവൻ എന്ത് സംഭവിച്ചു? അങ്ങനെ അതാ ഇബ്രാഹിമിനെ വിളിച്ചുകൊണ്ട്, കുട്ടിയെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, വാപ്പ ഒരു മാസമായി വീട്ടിൽ വന്നിട്ട്, കൊട്ടാരത്തിൽ വന്നിട്ട്, അതുകൊണ്ട് വാപ്പി ഒന്ന് തേടിപ്പോകൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു ദിനം മാതാവ് വിളിത്തുരത്ത് വാപ്പയെ അന്വേഷിച്ചിടാൻ മൊളിന്ത് നീ തന്നെ അതിനൊരുങ്ങേണമെന്നും നമ്മുടെ മുൻകുടിലിൽ തീരക്കണമെന്നും. നമ്മൾ മുമ്പ് താമസിച്ചിരുന്ന ചെറ്റക്കുടിലില്ലേ, അവിടെ പോയി വാപ്പയുടെ കാര്യം അന്വേഷിക്ക്. ഒരു മാസത്തോളമായി വാപ്പ ഇങ്ങോട്ട് വന്നിട്ട് എന്താണ് സംഭവമെന്നറിയില്ല. ഉടനെ തന്നെ അതാ തേടിയവർ നടന്ന് കുടിലിനടുത്ത് ചെന്ന് തരുണം അവര് ഞെട്ടുന്നേ. വന്യാപിതാവ് റബ്ബിൽ ശിരസ് നമിച്ചുകൊണ്ട് മരണം വരിച്ചിരിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട വാപ്പ ബാദുഷാ രാജാവ് വിട പറഞ്ഞ അന്ന് വന്നതാണ് എൻ്റെ പ്രിയപ്പെട്ട അദ്ദേഹം. പിന്നെ അത് കഴിഞ്ഞു പോയി തിരിച്ചു വന്നിരുന്നത് ഒരു മാസമായിട്ടും വന്നിട്ടില്ല. ഞാനാണെങ്കിലോ വാപ്പ പോയ വ്യസനത്തിൽ ആ ചിന്തയിൽ മുഴുകി ഞാൻ പ്രിയതമനെക്കുറിച്ച് ഓർമ്മ വിട്ടുപോയി. ഒരു മാസമായിട്ടും തൻ്റെ പ്രിയപ്പെട്ടവൻ കാട്ടിൽ നിന്നും ചെറ്റക്കുടിൽ നിന്നും കൊട്ടാരത്തിലേക്ക് വന്നിട്ടില്ല. ഞാൻ വാപ്പ പോയ വ്യസനത്തിൽ അല്പം എല്ലാം മറന്നുകൊണ്ട് വ്യസനത്തോടുകൂടെ കൊട്ടാരത്തിൽ കഴിച്ചു. ഒരു മാസമായപ്പോഴാണ് ചിന്ത വന്നത്, പ്രിയപ്പെട്ടവൻ ഒരു മാസമായും ഇവിടെ കാണാനില്ലല്ലോ. ഉടനെ തന്നെ മകനായ ഇബ്രാഹിമിനെ വിളിച്ചുകൊണ്ട് നമ്മൾ മുമ്പ് താമസിച്ചിരുന്ന കാട്ടിലെ ആ ചെറ്റക്കുടിൽ പോയി വാപ്പയെ അന്വേഷിക്കാൻ വേണ്ടി മകനെ പറഞ്ഞു വിട്ടപ്പോൾ കണ്ട രംഗം അത് മറ്റൊന്നുമായിരുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട പിതാവ് അദ്ഹം റളിയല്ലാഹു അൻഹു എന്നേക്കുമായി അതാ സുജൂദിലായി വീണുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങിയിരിക്കുന്നു, അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുന്നു. ഈ രംഗമായിരുന്നു ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടി കണ്ടത്. വിവരം മാതാവിനെ ഉടനെ അറിയിച്ചിടുന്നു, അവരും മണഞ്ഞിടുന്നല്ലോ. അനന്തര കർമ്മമത് ഒക്കെയും ചെയ്തവര് മകനിൽ ഉരത്തിടുന്നല്ലോ. രംഗം കണ്ട് അവിടുന്ന് മകൻ ഇബ്രാഹിം ഓടിക്കൊട്ടാരത്തിലേക്ക് ഉമ്മയായ സഫിയത്തിൻ്റെ അടുക്കൽ വന്ന് സഫിയത്തിനോട് പറയുകയാണ്, ഉമ്മ, പ്രിയപ്പെട്ട ഉപ്പ നമ്മോട് വിട പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ടാണ് കൊട്ടാരത്തിലേക്ക് വരാത്തത്. ഉപ്പ എന്നേക്കുമായി നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു. ഉടനെ തന്നെ സഫിയയും മോനും അതാ പരിവാരങ്ങളോടുകൂടെ കുറച്ചാളുകളെയും കൂട്ടി ആ ചെറ്റക്കുടിലിലേക്ക്, കാട്ടിൽ അവർ താമസിച്ചിരുന്ന ചെറ്റക്കുടിലിലേക്ക് ഓടിയപ്പോൾ തന്റെ പ്രിയപ്പെട്ടവൻ എന്നേക്കുമായി ലോകത്തോട് വിട പറഞ്ഞ രംഗമാണ് കണ്ടത് എന്ന് മാത്രമല്ല, കുട്ടിയെ ഇബ്രാഹിമിനെ വിളിച്ചു പറഞ്ഞു. എന്താണ് കുട്ടിയെ വിളിച്ചുകൊണ്ട് സഫിയത്ത് പറഞ്ഞത് എന്നറിയണ്ടേ? തനിക്ക് കുഴിച്ചുള്ള കുഴി ഒന്നുണ്ട്, അതുകൾ ശരിയാക്കൂ നിനൈ കൈകൊണ്ട്, അതില് നിനൈ ഉപ്പയെ മറച്ചിടേണം, എല്ലാം നിനൈ കയ്യാൽ കഴിച്ചിടേണം. കൊല്ലും കനിമകൻ അനുസരിച്ച് ബാപ്പയെ അതിൽ തന്നെ സംസ്കരിച്ച് ദുഃഖം മനസ്സാതിൽ നിറഞ്ഞ് പോയി. പ്രാർത്ഥിച്ചവർ കൊല്ലും പിരിഞ്ഞ് പോയി. തന്റെ പ്രിയപ്പെട്ട ഇബ്രാഹിമിനെ വിളിച്ചുകൊണ്ട് സഫിയ പറഞ്ഞു, മോനെ, എന്റെ പ്രിയപ്പെട്ട വാപ്പയായിരിക്കുന്ന അദ്ദേഹം എന്നവരെ എനിക്ക് കുഴിച്ചതായിരിക്കുന്ന ഖബറുണ്ട്, അന്ന് എന്നെ പാമ്പ് കടിയേറ്റ് എന്നെ മറവ് ചെയ്ത ഖബറ്, ആ ഖബറ് നിന്റെ കൈ കൊണ്ട് ശരിപ്പെടുത്തി അതിൽ നിന്റെ വാപ്പയെ മറവ് ചെയ്യൂ എന്നായിരുന്നു സഫിയ കൊടുത്ത വസിയത്ത്. അങ്ങനെ പരിവാരങ്ങളും അതുപോലെ തന്നെ മകനായ ഇബ്രാഹിമും പള്ളിക്കാട്ടിലേക്ക് തന്റെ വാപ്പയെ ആ മയ്യത്ത് കുളിപ്പിക്കലുമെല്ലാം കഴിഞ്ഞതിന് ശേഷം അതാ മറമാടാൻ കൊണ്ടുപോയി എന്ന് മാത്രമല്ല, തനിക്ക് കുഴിച്ചതായിരിക്കുന്ന പണ്ട് സഫിയത്തിന് കുഴിച്ചതായിരിക്കുന്ന ഖബറ് അതെല്ലാം ശരിപ്പെടുത്തിയതിന് ശേഷം വാപ്പയായ അദ്ഹം റളിയല്ലാഹു തആല അൻഹുവിനെ ഖബറിൽ മറവ് ചെയ്തു. അങ്ങനെ പ്രാർത്ഥന നടത്തിയവരെല്ലാവരും പിരിഞ്ഞു പോയിരിക്കുന്നു. ഏതായാലും അദ്ഹം റളിയല്ലാഹു തആല അൻഹു കോടാലിക്കാക്ക എന്ന ഐതിഹാസികമായ ചരിത്ര കഥക്ക് ഞാനിവിടെ വിരാമമിടുകയാണ്. കഥ ഞാൻ ഇവിടത്തിൽ ചുരുക്കിടട്ടെ, തെറ്റ് റഹീമായോൻ പൊറുത്തിടട്ടെ. ഈ കുട്ടിയാണ് ഇനി ബൽഖ സാമ്രാജ്യത്തിന്റെ അധിപനായി മാറിയ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു കൊട്ടാരം വിട്ടിറങ്ങിയ സുൽത്താൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം, അദ്ഹമിന്റെ മകനായ ഇബ്രാഹിം. ഈ കുട്ടി, അതായത് അദ്ഹം, ഈ കോടാലിക്കാക്കയുടെ കഥയാണ് നമ്മൾ പറഞ്ഞത്. ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടിയാണ് 18 രാജ്യം അടക്കി ഭരിച്ച ബൽഖ സാമ്രാജ്യം മുഴുവൻ അടക്കി ഭരിച്ച് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സുഹൃദായി ഔലിയാക്കന്മാരുടെ റയീസായി മാറിയ കുട്ടിയായിരുന്നു ഈ ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടി. ഈ ഇബ്രാഹിം എന്ന കുട്ടി ചെറിയ കുട്ടിയാകുമ്പോൾ മാതാവായ സഫിയ ബിവിയും അതുപോലെ തന്നെ ഈ അദ്ഹം റളിയല്ലാഹു തആലാനും മക്കയിലേക്ക് ഹജ്ജിന് വേണ്ടി ഒരു പ്രാവശ്യം തിരിക്കുകയുണ്ടായി. അങ്ങനെ ഹജ്ജിൻ്റെ സമയത്ത് അവിടെ ചെന്നപ്പോഴാണ് കുട്ടിക്ക് പേരിടേണ്ട വിഷയത്തിൽ അവർ തർക്കിക്കുകയും അങ്ങനെ കഅബം പണി തീർത്ത ഇബ്രാഹിം എന്ന മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പേര് തന്നെ കുട്ടിക്കിടാമെന്നവർ തീരുമാനിക്കുകയും അങ്ങനെ ഇബ്രാഹിം എന്നുള്ള പേര് ഈ കുട്ടിക്കിട്ടതും അന്ന് ഹജ്ജിന് പോയ സമയത്തായിരുന്നു. മാത്രമല്ല, അവർ ഈ കുട്ടിക്ക് വേണ്ടി അന്ന് ദുആ ചെയ്ത് കുട്ടിയെ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തണേ, ആ പ്രാർത്ഥന കുറിക്കുകൊണ്ടു എന്ന് തന്നെയാണ് ചരിത്രം പറയുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിച്ച് സായിദായി അള്ളാഹുവിൻ്റെ ഔലിയായി വലിയായി ഉന്നത സ്ഥാനത്തെത്താൻ കാരണം. അതാണ് മാതാപിതാക്കളുടെ പ്രാർത്ഥന കുട്ടികൾക്ക് കുറിക്കു കൊള്ളുമെന്ന് പറയാൻ കാരണം അതാണ്. അത് പ്രതികൂലമായി പ്രാർത്ഥിച്ചാലും അനുകൂലമായി പ്രാർത്ഥിച്ചാലും അത് മക്കൾ കേൾക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് കുട്ടികളെ നാം വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുട്ടികൾക്കെതിരിൽ ശാപവാക്ക് ഉയർത്തുമ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. നിങ്ങൾ അങ്ങനെ ശാപവാക്ക് ഉയർത്തിയാൽ അത് കുട്ടികൾക്ക് ഫലിക്കും. നല്ല വാക്കാണ് ഇവർ പറഞ്ഞത്, കുട്ടിയെ സ്വാലിഹ്യങ്ങളാക്കാൻ വേണ്ടി, കുട്ടിയെ സ്വാലിഹാക്കാൻ വേണ്ടി ദുആ ചെയ്തു കഅബയിൽ വെച്ചുകൊണ്ട്, കഅബത്തിങ്കൽ വെച്ചുകൊണ്ട് അത് അള്ളാഹു സ്വീകരിച്ചതിൻ്റെ ഫലമായി ബൽഖ സാമ്രാജ്യത്തിൻ്റെ അധിപനായി മാറുകയും മഹാനായ ഇബ്രാഹിം തങ്ങൾ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഒന്നാമത്തെ ഔലിയാക്കന്മാരിൽ ഒന്നാമത്തെ റയീസായി പേര് ചേർത്തുകയും ചെയ്ത, അതായത് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പറഞ്ഞു, ഇത് അള്ളാഹുവിൻ്റെ മുഹിബ്ബുകളുടെ പേരെഴുതുന്ന പട്ടികയാണെന്ന്. ആ സമയം ഇബ്രാഹിം തങ്ങൾ പറഞ്ഞു, എന്നാൽ എൻ്റെ പേരും ഒന്നെഴുതു ജിബ്രീൽ. ആ സമയം ജിബ്രീൽ പറഞ്ഞു, പേരെഴുതാൻ പറ്റില്ല, അള്ളാഹുവിൻ്റെ കൽപ്പന കൂടാതെ ഞാൻ എഴുതാറില്ല. ഉടനെ തന്നെ ശരീരി വന്നു, ജിബ്രീൽ, മഹാനായ ഇബ്രാഹിമിനു അദ്ദേഹം തങ്ങളുടെ പേര് ആ അള്ളാഹുവിൻ്റെ മുഹിബ്ബുകളുടെ പട്ടികയിൽ ഒന്നാമതായി തന്നെ എഴുതൂ എന്ന്. അങ്ങനെ ഒന്നാമതായി എഴുതി ചേർത്ത കുട്ടിയാണ് ഇബ്രാഹിമിനു അദ്ഹമിൻ്റെ മകനായ ഇബ്രാഹിം കൊട്ടാരം വിട്ടിറങ്ങിയ സുൽത്താൻ. ഏതായാലും അദ്ദേഹത്തിൻ്റെ പിതാവായ വാപ്പയായ കോടാലിക്കാക്ക എന്ന പേരിൽ അറിയപ്പെട്ട അദ്ഹം റളിയല്ലാഹു തആലാന്റെ ചരിത്ര കഥയാണ് ഇതുവരെ നാം നിങ്ങൾക്കായി സമർപ്പിച്ചത്. കഥ ഞാൻ ഇവിടത്തിൽ ചുരുക്കിടുന്നേ ചുരുക്കിടുന്നേ, തെറ്റ് റഹീമായോൻ പൊറുത്തിടട്ടെ പൊറുത്തിടട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.